ഏറ്റവും ഒടുവിൽ അദ്ദേഹം കണ്ടെത്തുന്ന ഒരു കാര്യം, അദ്ദേഹം ഈ ഇവരിലുണ്ടാകുന്ന അവരുടെ ബോധമണ്ഡലത്തിലുണ്ടായിരുന്ന വികാസം, ത്രികാലബോധം നഷ്ടമായിട്ട് ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ അതിജീവിച്ചിട്ട് ഒരു നിത്യതയെക്കുറിച്ചുള്ള ഒരു അവബോധത്തിലേക്ക് അവരെത്തുകയാണ്. സുറിയാനി സഭയുടെ എല്ലാ ആരാധനകളും എല്ലാ പ്രാർത്ഥനകളും ഒരു ബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം. ഞങ്ങളുടെ ബോധത്തെ നന്നായി ഉണർത്തണം, ഞങ്ങളുടെ ബോധത്തിന് തെളിമയുണ്ടാകണം എന്നാണ് എല്ലാ പ്രാർത്ഥനകളുടെയും വിശേഷണമായി പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ബോധത്തെ ഉയർത്തണം. വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളുടെ ബോധം വളരെയധികം വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞത് ജാഗ്രതയുണ്ടാകണം എന്ന്. ഇപ്പൊ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നല്ല ബോധത്തോടെ നിൽക്കാനുള്ള ഒരു കഴിവ് തരണമേ എന്ന്. മതത്തിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഒത്തിരി പ്രതിലോമ ശക്തികളുള്ള ഒരു ഇടമാണ് ഈ കാലം. ചില നിഷ്ഠകൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിശുദ്ധിയിലേക്ക്, ഇതൊരു വലിയ ചലഞ്ചാണ്, ഗൗരവപരമായൊരു വിളിയാണ്. ആ വിളിയിലേക്ക് നമ്മൾ എത്തണം എന്ന് ഈ വിശുദ്ധന്മാരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കും. പ്രത്യേകിച്ച് മാർ കൗമയെ ഓർക്കുമ്പോൾ ആത്മ തേജസ് നഷ്ടപ്പെടാതെ ഒരു വ്രതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണ ജീവിതത്തിൽ നിന്ന് മാറി നടന്ന് ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്.
എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
എല്ലാവർക്കും അവരുടെ സ്ഥാനങ്ങളിൽ പ്രസരിക്കാവുന്നതാണ്. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ പള്ളിയുടെ വികാരി വളരെയധികം അനുഗ്രഹീതനായ പാത്തിക്കൽ ജോണച്ചൻ, നമ്മുടെ പള്ളിയുടെ അനുഗ്രഹവും അഭിമാനവും സഭയ്ക്ക് അഭിമാനമായ വന്യ കുമാരമ്മാച്ചൻ ഉൾപ്പെടെയുള്ള വന്ദ്യരായ വൈദിക സഹോദരന്മാർ, സ്നേഹമുള്ള ദൈവമക്കളെ, ഒരുപാട് സന്തോഷവും അനുഗ്രഹവുമുള്ള ഒരു സന്ധ്യാസമയത്താണ് നമ്മളായിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ എല്ലാവർക്കും അനുഗ്രഹവും ആനന്ദവുമായി വളരെയധികം ചരിത്രം പേറി ഈ പരിശുദ്ധ ദേവാലയം ഈ ഗ്രാമത്തിൽ ഇങ്ങനെ നിലകൊള്ളുകയാണ്. അനേകരുടെ പ്രാർത്ഥനയും സന്തോഷവും അതുപോലെ തന്നെ അനേകരുടെ അധ്വാനവുമാണ് ഈ നിർമ്മിതി. നമ്മുടെ കാരണവന്മാരുടെ വലിയ താല്പര്യം. അതിലെല്ലാം ഉപരിയായി പരിശുദ്ധനായ മാർ കൗമായുടെ അദൃശ്യമായ വലിയ സാന്നിധ്യമുള്ള ദൈവാനുഭവമുള്ള ഒരിടം.
ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, ലോകം വളരെയധികം പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ബുക്കർ പ്രൈസ് കിട്ടിയ, ഹംഗറിയിൽ ജനിക്കുകയും ഇംഗ്ലണ്ടിലും കാനഡയിലുമൊക്കെയായി വളരുകയും ചെയ്ത ഡേവിഡ് സലാസ് എന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെല്ലാം, ഇപ്പൊ കാണുന്ന എഴുത്തുകളെല്ലാം ഒരുപക്ഷെ ഇരുട്ടിനെ വളരെയധികം ഗൗരവത്തോടെ കാണുന്ന എഴുത്തുകളാണ് ചുറ്റുവട്ടങ്ങളിലെല്ലാം കാണുന്നത്. ഇരുട്ടിനെ ഗൗരവത്തോടെ കാണുക. അദ്ദേഹത്തിന്റെ the turbulence എന്ന കഥാസമാഹാരത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. യൂറോപ്യൻ മുഖച്ഛായയുള്ള ക്രിസ്തുവിന്റെ ചിത്രത്തിൽ നിന്റെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന അടിക്കുറിപ്പോടെയുള്ള ചിത്രത്തിലേക്ക് നോക്കി ഒരാൾ ആത്മകഥമെന്ന പോലെ പറയുകയാണ്, എവിടെയാണ് സമാധാനമുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സമാധാനം നേടുന്നത് എന്ന്. എവിടെ നോക്കിയാലും സമാധാനം വളരെയധികം പ്രയാസകരമായ, അപകടകരമായ ഒരു സ്ഥിതിയിൽ. ക്രിസ്തു കൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ സമാധാനം സമാധാനം എന്ന് പറയുമ്പോൾ തന്നെ സമാധാനമില്ലാത്ത ഒരു കാലത്തേക്ക് നിങ്ങൾ എത്തിപ്പെടും എന്ന് തന്നെ. ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള ഒരു കാലത്താണ് പരിശുദ്ധനായ മാർ കൗമായുടെ വൃശ്ചികം 1 പെരുന്നാൾ ഈ ദേശത്തിന് അനുഗ്രഹമായി നിൽക്കുന്ന ആ പിതാവിനെ നമ്മൾ ഓർക്കുന്നത്. ഒരുപക്ഷേ അവരുടെയൊക്കെ പരിശുദ്ധന്മാരായിട്ടുള്ള എല്ലാവരുടെയും ജീവിതം ഒരു പ്രത്യേകമായ സംസ്കാരത്തെ അവർ എപ്പോഴും പേറിയിരുന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. സൂര്യകൃഷ്ണമൂർത്തിയാണ് മുറിവുകൾ എന്ന പുസ്തകത്തിലൂടെ കൾച്ചർ, സംസ്കാരം എന്നാൽ എന്താണ് എന്ന് പറഞ്ഞു വെക്കുന്നത്. കൺസേൺ ഫോർ അതേഴ്സ്, മറ്റുള്ളവർക്കും കൂടെ ഉള്ള ഒന്നാണ് സംസ്കാരമെന്ന് സൂര്യകൃഷ്ണമൂർത്തി തന്റെ മുറിവുകൾ എന്ന പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. ഒരു പുതിയ തരം കൾച്ചർ, അത് ക്രിസ്തു വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളടങ്ങിയ ഒരു പുതിയ സംസ്കാരം വിശുദ്ധന്മാരായിട്ടുള്ള എല്ലാവരും തങ്ങളുടെ ജീവിതം കൊണ്ട് വരച്ചു കാണിക്കാൻ ശ്രമിച്ചു എന്ന് കാണാൻ കഴിയും. മാത്രമല്ല, അവരെല്ലാം തങ്ങളുടെ ജീവിതം സുവിശേഷാത്മകമായി ജീവിച്ചവരാണ്. എന്താണോ വേദപുസ്തകം നിർവചിച്ചിട്ടുള്ളത് ആ ഡെഫിനിഷൻസ് ഒട്ടും തെറ്റാതെ തങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനും തങ്ങളുടെ വിചാരങ്ങളെ ക്രോഡീകരിക്കുവാനുമൊക്കെ എപ്പോഴും ശ്രമിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ. കൗമായെക്കുറിച്ചുള്ള ചരിത്രം തന്നെ അങ്ങനെയാണ്. ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം ക്രിസ്തുവിന്റെ സഹനങ്ങളെ തന്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിത്വം. ഒരുപാട് ചോയ്സ് അന്ന് ഈ വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു, നമുക്കുള്ളതുപോലെ തന്നെ. ഇപ്പോ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ചോയ്സ് ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു കാലമാണ്. ഒരുപാട് ചോയ്സ്, ഏത് കാര്യത്തിനും ഇന്ന് ഏത് തെരഞ്ഞെടുക്കണം എന്നുള്ള കാലം. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, എന്തുടുക്കും എന്തു തിന്നും എന്ന് വിചാരിച്ച കാലം, എന്നാൽ ഇന്ന് ഏതുടുക്കും ഏത് തിന്നും എന്ന് വിചാരിക്കുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. ചോയ്സ് ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു കാലത്ത് തിരഞ്ഞെടുപ്പ് തന്നെ വളരെയധികം പ്രാധാന്യപ്പെട്ട ഒന്നാണ്. ക്രിസ്തുവിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ, ക്രിസ്തുവിന്റെ ക്രൂശാരോഹണത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ പരിശുദ്ധനായ മാർ കൗമ കുരിശാകൃതിയിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചു എന്നാണ് ചരിത്രം പറയുക. നിൽക്കുക എന്നുള്ള ഒരു വ്രതത്തെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും അധികം ശ്രമിച്ചു. അപ്പോസ്തല പ്രവർത്തികളിൽ നാം വായിക്കുമ്പോൾ സ്തെഫാനോസ് ക്രിസ്തുവിന്റെ മുഖം ദർശിച്ചു എന്നും അവന്റെ മുഖം ദൈവദൂതനെ പോലെ ആയി എന്നും നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ ദൈവദൂതനെ പോലെ ആയിത്തീരാനായിട്ടുള്ള ഒരു ശ്രമം, മുഖം പ്രകാശിക്കുവാനുള്ളൊരു ശ്രമം വിശുദ്ധന്മാരായിട്ടുള്ള എല്ലാവരും തങ്ങളുടെ ജീവിതചര്യ കൊണ്ട് നേടിയെടുത്തവരാണ്. വരാനിരിക്കുന്ന മഹത്വം ഇന്നിന്റെ കഷ്ടതകളെ ഹനിക്കും എന്ന ഒരു വിചാരം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് കഴിയും. സഹനങ്ങളെ ഏറ്റെടുക്കാൻ ശ്രമിച്ചു. അതിനെല്ലാം അവരെ പ്രേരിപ്പിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഈ കാലത്തിന്റെ പ്രത്യേകത എന്താണ്? വർത്തമാനകാലത്ത് ഇന്ന് കരുണ കെട്ടുപോയൊരു കാലമാണ്. അവനവനോട് മാത്രം സ്നേഹമുള്ള, അവനവനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു പോസ്റ്റ് ഹ്യൂമൻ മനുഷ്യാനന്തര കാലം എന്നൊക്കെ പറയാവുന്ന, എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകത്തിലെ സർവവും ഉണ്ടായിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് വിചാരം നമ്മളെ വല്ലാതെ ഭരിക്കുന്നൊരു കാലത്താണ്. ഇപ്പോ അരുൺ ഷൂരി നമുക്കറിയാം, ഏറ്റവും മനോഹരനായ ഒരു എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. എല്ലാത്തിലും ഉപരിയായി അദ്ദേഹം ഒരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അഭിപ്രായ വ്യത്യാസമുള്ളവരെ കാണുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ മകനെ, ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ തന്റെ എല്ലാ ഇടങ്ങളിലും കൊണ്ടു നടന്ന് ചേർത്ത് നിർത്തുന്ന ഒരു മഹാനായ ഒരു പിതാവാണ് അദ്ദേഹം. അദ്ദേഹം the two saints എന്ന പുസ്തകത്തിലൂടെ രണ്ട് തരം, ഈ ഭാരതത്തിലെ രണ്ട് തരം യോഗികളെ കുറിച്ച് അല്ലെങ്കിൽ യോഗി പരമ്പരയെ കുറിച്ച് എഴുതുന്നുണ്ട്.
ഒത്തിരി കട്ടിയുള്ളൊരു പുസ്തകമാണ്. അപ്പൊ വ്യത്യസ്ത രീതിയിൽ താപസ ജീവിതം നയിച്ചിട്ടുള്ള രണ്ടാളുകളെ കുറിച്ച് പറയുകയാണ്. രമണ മഹർഷിയും അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരുമാണ്. രണ്ടു തരം രീതികളാണ് അവരുടെ യോഗി പരമ്പരകളിലുള്ളത്, താപസ ജീവിതത്തിലുള്ളത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഏറ്റവും ഒടുവിൽ അദ്ദേഹം കണ്ടെത്തുന്ന ഒരു കാര്യം, അദ്ദേഹം ഈ ഇവരിലുണ്ടാകുന്ന അവരുടെ ബോധമണ്ഡലത്തിലുണ്ടായിരുന്ന വികാസം, ത്രികാലബോധം നഷ്ടമായിട്ട് ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ അതിജീവിച്ചിട്ട് ഒരു നിത്യതയെക്കുറിച്ചുള്ള ഒരു അവബോധത്തിലേക്ക് അവരെത്തുകയാണ്. സുറിയാനി സഭയുടെ എല്ലാ ആരാധനകളും എല്ലാ പ്രാർത്ഥനകളും ഒരു ബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം, ഞങ്ങളുടെ ബോധത്തെ നന്നായി ഉണർത്തണം, ഞങ്ങളുടെ ബോധത്തിന് തെളിമയുണ്ടാകണം എന്നാണ് എല്ലാ പ്രാർത്ഥനകളുടെയും വിശേഷണമായി പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ബോധത്തെ ഉയർത്തണം. വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളുടെ ബോധം വളരെയധികം വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞത് ജാഗ്രതയുണ്ടാകണം എന്ന്. ഇപ്പൊ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നല്ല ബോധത്തോടെ നിൽക്കാനുള്ള ഒരു കഴിവ് തരണമേ എന്ന്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, അരുൺ ഷൂരി ഒരു നിഗമനത്തിലും അതുപോലെ തന്നെ ഒരു നിരീക്ഷണത്തിലും എത്തുന്നുണ്ട് ഇവരെ കുറിച്ച്. ഇവരൊടുവിൽ അപാരമായ കരുണയിലേക്ക് വരികയാണ്. ഇപ്പൊ വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ആരെ നോക്കിയാലും അപാരമായ കരുണയിലേക്ക് വന്ന ആളുകളാണ്. ഇപ്പൊ പ്രതിലോമ ശക്തികൾ ധാരാളമുള്ള ഒരു കാലം ഇന്ന്. ബോത്ത് സൊസൈറ്റി ആൻഡ് റിലിജിയൻ, മതത്തിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഒത്തിരി പ്രതിലോമ ശക്തികളുള്ള ഒരു ഇടമാണ് ഈ കാലം. ചില നിഷ്ഠകൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിശുദ്ധിയിലേക്ക്, ഇതൊരു വലിയ ചലഞ്ചാണ്, ഗൗരവപരമായൊരു വിളിയാണ്. ആ വിളിയിലേക്ക് നമ്മൾ എത്തണം എന്ന് ഈ വിശുദ്ധന്മാരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കും. പ്രത്യേകിച്ച് മാർ കൗമയെ ഓർക്കുമ്പോൾ ആത്മ തേജസ് നഷ്ടപ്പെടാതെ ഒരു വ്രതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണ ജീവിതത്തിൽ നിന്ന് മാറി നടന്ന് ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അന്ത്യോഖ്യയിലെ വിശുദ്ധനായ മാർ ഇഗ്നാത്തിയോസ് നമ്മുടെ സഭാപിതാവാണ്. അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ എപ്പോ അദ്ദേഹം എഴുതുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആത്മദമനവും ഉപവാസവും കൊണ്ട് മാത്രമല്ല നെടുവീർപ്പുകൾ പോലും പ്രാർത്ഥനയായി ജീവിച്ചവരാണ് അവർ എന്നാണ്. അപ്പോ അപ്പോസ്തലനായ പൗലോസ് അത് വേദപുസ്തക ശകലങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നെടുവീർപ്പ് പ്രാർത്ഥനയാകണം.
നമ്മുടെയൊക്കെ നെടുവീർപ്പുകൾ പ്രാർത്ഥനയ്ക്കാണോ? നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയാണ്? ആരോടും കലഹിക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഏദൻ തോട്ടത്തിന്റെ ഒരു സംസ്കാരമുണ്ട്. ഏദൻ തോട്ടം നിർമ്മിച്ചതിന് ശേഷം ദൈവം കാണുന്നത് എല്ലാം നല്ലതെന്ന് കണ്ടു എന്നാണ്. എല്ലാം നല്ലതെന്ന് കാണാനുള്ള ആ ഒരു സംസ്കാരം, അതിലേക്ക് വളരാൻ, അത് ക്രിസ്തു ഉണർത്തിയ ആരെയും അവഗണിക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സംസ്കാരമാണ്. തന്നെ ക്രൂശിച്ചവനെ പോലും, തന്നെ ഒറ്റിക്കൊടുത്തവനെ പോലും, അവന്റെ പോലും പാദപീഠങ്ങളെ കഴുകാനുള്ള ആ വലിയൊരു ത്രാണി, അതൊരു വലിയ കാര്യമാണ്. ആ നിലവാരത്തിലേക്ക് നമുക്ക് എന്നാണ് ഉയരാൻ കഴിയുക? ആ നിലവാരത്തിലേക്ക് നമുക്ക് എന്നാണ് എത്താൻ പറ്റുക? മാർ കൗമായുടെ ജീവിതം നമുക്ക് അങ്ങനെ ഒരു വലിയ സാധ്യത നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഈ കാലം എന്ന് പറയുന്നത് പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെ സോഷ്യോളജിസ്റ്റുകൾ പറയുന്ന സത്യാനന്തര കാലം. നുണകൾ പ്രചരിപ്പിക്കുക മാത്രമല്ല, നുണകൾ പ്രചരിപ്പിക്കുന്നതിൽ ആനന്ദം കാണുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. പ്രചരിപ്പിക്കുക മാത്രമല്ല, അതിലങ്ങ് അത് മാത്രമായി ജീവിക്കുന്ന ചില മനുഷ്യർ. അതുകൊണ്ടാണ് സ്വാതി ചതുർവേദി എഴുതിയപ്പോൾ ആ പുസ്തകത്തിന്റെ പേര് തന്നെ I am A troll എന്നാണ് പുസ്തകത്തിന്റെ പേര്. അപ്പോ ഒരു ട്രോള് കൊണ്ട് ഒരാളെ, ഒരു ചെറിയ റീല് കൊണ്ട് ഒരാളെ വലുതാക്കാനും മറ്റൊരു റീല് കൊണ്ട് ഇല്ലാതാക്കാനും കഴിയുന്ന ഒരു കാലത്ത്, ആന്തരികമായ ജീർണതകൾ ഒരുപാടുള്ളിടത്ത്, നല്ല വാക്കുകളില്ലാത്തൊരു കാലത്ത് എല്ലാവരെയും സന്തോഷത്തോടെ കാണാൻ, എല്ലാവരെയും ചേർത്ത് നിർത്താൻ നമുക്ക് എന്നാണ് കഴിവുണ്ടാകുക എന്ന് ഈ വിശുദ്ധൻ നമ്മളെ ഒത്തിരി ചലഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി നിലനിൽക്കുവാനായിട്ടുള്ള ഒരു വലിയ ജീവിതമാണ് നമ്മുടെ എന്നുള്ള വിചാരം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധന്റെ ജീവിതം ആരെയും അവഗണിക്കാതെ ക്രിസ്തുവിന്റെ മുറിവുകളെ ധ്യാനിച്ച് മുന്നോട്ട് ജീവിച്ച അതേ നിയോഗം തന്നെയാണ് നമുക്കുമുള്ളത് എന്ന് നമുക്ക് ആ സാധ്യതകളിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. മാത്രമല്ല, വിശുദ്ധന്മാരായിട്ടുള്ള എല്ലാവരുടെയും കാര്യത്തിൽ ഒരുപോലെ കാണാവുന്ന ഒരു കാര്യമുണ്ട്. അവർക്ക് ഈ ലോകത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച്, ടെമ്പറാലിറ്റി ഓഫ് this world, ഈ ലോകത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരായിരുന്നു. നമ്മുടെ വിചാരം എന്താണ്? നമ്മൾ സ്ഥിരമായി നിൽക്കുന്ന ഒരു ഇടമാണ് ഇതെന്നാണ്. എന്നാൽ ഈ ലോകത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ചുള്ള ഒരു ഡിസ്പാഷനേറ്റ് ആയിട്ടുള്ള, ഒന്നിനോടും ഒരു പ്രത്യേകത മമതയില്ലാതെ ജീവിക്കാൻ കഴിയുക, അതെത്ര കാലം എത്രമാത്രം നമുക്ക് സാധ്യമാകും എന്ന് നമ്മോട് തന്നെ ചോദിക്കേണ്ടത്. രണ്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, രണ്ട് തൈലങ്ങളുടെ ഇടയിലുള്ള ജീവിതമാണ് നമ്മുടേത്. മാമുദീസ മുക്കുന്നതിന് കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ആദ്യം നമ്മുടെ ശുശ്രൂഷയിൽ മാമോദീസയുടെ കൂദാശയിൽ ആദ്യം വൈദികൻ കുഞ്ഞിന്റെ നെറ്റിയിൽ തൈലമില്ലാതെ വരയ്ക്കും. പിന്നീട് മാമോദീസ ലേപനം കൊണ്ട് തൈലം കൊണ്ട് വരയ്ക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ നിത്യജീവന് വേണ്ടി സന്തോഷ തൈലത്താൽ പേര് പറഞ്ഞിട്ട് വരയ്ക്കും. അത് ഒന്നാമത്തെ തൈലം. അത് ആ തൈലത്തിൽ നമ്മൾ ആരംഭിക്കുകയാണ്. പിന്നീട് നമുക്ക് കനമൊക്കെ കൂടി കുശുമ്പും കുന്നായ്മയൊക്കെ വളർന്ന് നമ്മളെ കനം കൂടി ഒരാളെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെ മൂന്നാല് പേര് എടുത്തുകൊണ്ട് വന്ന് പള്ളിയുടെ ഭൂമുഖത്തോട് ചേർന്ന് വെച്ച് മറ്റൊരു തൈലം ഏറ്റവും ഒടുവിൽ പുരോഹിതൻ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ മുഖം മൂടിച്ചിട്ട് ഒരു തൈലം ഒഴിക്കും. ആയാറിൽ പതിയിരിക്കുന്ന ദുഷ്ടാത്മസേനകളിൽ നിന്ന് ഇവന്റെ ആത്മാവ് വഴുതി രക്ഷപ്പെടുവാനായി മറ്റൊരു തൈലം. ഈ രണ്ട് തൈലങ്ങളുടെ ഇടയിലുള്ള ഒരു ചെറിയ ജീവിതത്തിന് എത്രമാത്രം സാധ്യതകളാണ് വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ ജീവിതം കൊണ്ട് നമ്മെ വരച്ചു കാണിച്ചത്. 1700 വർഷങ്ങളായി നാം ചൊല്ലുന്ന വിശ്വാസ പ്രമാണം ഇപ്പോ 1700 വർഷം അതിന്റെ ആഘോഷിക്കുകയാണ് നിഖ്യാവിശ്വാസ പ്രമാണത്തിന്. അത് തുടങ്ങുന്നത് തന്നെ എന്താണ്? കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ, ഈ ലോകത്തിൽ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാത്തിന്റെയും സൃഷ്ടാവായ ദൈവം, ആ ദൈവത്തെയാണ് നമ്മൾ ആദരവോടെ കണ്ടു തുടങ്ങുന്നത്. 1700 വർഷങ്ങൾക്ക് മുമ്പ് പിതാക്കന്മാർ ക്രോഡീകരിച്ച വിശ്വാസ പ്രമാണം ഇന്നും നമ്മൾ ആവർത്തിച്ച് ചൊല്ലുകയാണ്. ഒരു ചെറിയ ഇട്ടാവട്ടത്തിലിരുന്നാണ് നമ്മൾ ചൊല്ലുന്നത്. പക്ഷേ നമ്മുടെ വിചാരം എത്രയധികം 1500-ലധികം ഗാലക്സികളുള്ള ഈ ഭൂമികയിൽ നിന്നല്ല, ഇതിനപ്പുറത്തുള്ള ഈ ലോകത്ത്, അതിനകത്തൊരു കുഞ്ഞു ഭൂമിയിലെ കുഞ്ഞിടത്തിരുന്ന് നാം നമ്മെ തന്നെ പർവ്വതീകരിക്കുന്ന ഒരു കാലത്ത് തൻ്റെ ജീവിതത്തിന്റെ ടെമ്പറാലിറ്റിയെ കുറിച്ച്, ഈ ലോകത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച്, നിസ്സാരതയെക്കുറിച്ച് വലിയ വിചാരം ഉണ്ടായിരുന്ന ഒരാളാണ് വിശുദ്ധനായ മർക്കൗമ എന്ന് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ സന്ധ്യയിൽ നാം നമ്മോട് തന്നെ കലഹിക്കേണ്ടത്, കുറെ കൂടെ നമ്മുടെ ആത്മാവിനോടും ശരീരത്തോടും കുറെ കൂടെ കലഹിക്കേണ്ടത്, കുറെ കൂടെ നല്ല ജീവിതം നയിക്കാൻ, കുറെ കൂടെ നല്ല മനുഷ്യരായി ജീവിക്കുവാൻ നമുക്കെന്ന് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആ തരത്തിലേക്ക് വളരാൻ നമുക്ക് വിശുദ്ധന്മാരുടെ ജീവിതം നമ്മെ തന്നെ വലുതാക്കി തീർക്കാൻ അല്ല, ചുറ്റുവട്ടങ്ങളിലെ എല്ലാത്തിനെയും സ്വാംശീകരിക്കാനല്ല, നല്ലതിനെ സ്വാംശീകരിക്കുവാനായിട്ട്, അതിനെ നമ്മുടെ നിലപാടായി കാണാനായിട്ട് വിശുദ്ധനായ മാർ കൗമയെ പോലെ സാധിക്കണം എന്ന് തന്നെയാണ്. ആ ജാഗ്രത, ആ ബോധം ഉണർത്തുവാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ വളരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജീവൻ എത്ര കാലം നിൽക്കുന്നു എന്നതിനപ്പുറത്ത്, ജീവിതം എത്ര കാലം നിൽക്കുന്നു അപ്പുറത്ത് നാം എങ്ങനെ ജീവിച്ചു എന്ന പിതാക്കന്മാർ തങ്ങളുടെ ജീവിതം കൊണ്ട് വരച്ച് കാണിച്ചു തന്ന സ്ഥാനമാനങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ, നിലപാടുകളെ നന്നാക്കിയെടുക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് ഈ പ്രഭാതം, ഈ സന്ധ്യ നമ്മളെ ആ തരത്തിലേക്ക് വളർത്തുന്നത് ആക്കി തീർക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുമ്പോൾ അത് ആത്മദമനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എല്ലാത്തിലും ഉപരിയായി ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ടും നിലപാട് കൊണ്ടും ഒക്കെ നേടേണ്ടതാണ്. അതൊരു ദിവസം കൊണ്ട് മാത്രം നിൽക്കേണ്ടത് ഒന്നല്ല. അതുകൊണ്ടാണ് റഫീഖ് അൽ അഹമ്മദ് എന്ന മലയാളത്തിന്റെ ഒരു കവി ഈ അടുത്ത കാലത്ത് എഴുതിയ കവിതയുടെ പേര് തന്നെ അല്പൻ എന്നാണ്. അദ്ദേഹം പറയുന്നു, ലോകം ചെറുതായപ്പോൾ ഞാനും ചെറുതായി. ഒരു തെറിവാക്കുകൊണ്ട് ആരെയും, എന്തിന് മാനവചരിത്രത്തെ പോലും എനിക്ക് ഒതുക്കാൻ കഴിയും. ലോകം ചെറുതായപ്പോൾ ഞാനും ചെറുതായിപ്പോയി. ഞാൻ അഹങ്കാരിയായ ഒരു അല്പനാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു അഹങ്കാരിയായ അല്പനായി ജീവിക്കാനാണോ? ആത്മീയമായ നിലപാടുള്ള മാർക്കൗമയെ പോലെ ജീവിത സാഹചര്യങ്ങളെ സാക്ഷീകരിക്കുന്ന ജീവിതമുള്ളവരായി തീരാനാണോ നമ്മെ ദൈവം നിയോഗിച്ചിട്ടുള്ള എന്നുള്ള ബോധ്യത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കട്ടെ. അത് നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഘടകമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ സന്ധ്യയിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ ദൈവം ഇടയാക്കിയതോർത്ത് ദൈവത്തോട് എപ്പോഴുമുള്ള ആ വലിയ സ്നേഹത്തിൽ ഇതിനായി എന്നെ ക്ഷണിച്ച ഈ ഇടവകയുടെ വികാരി വളരെയധികം അനുഗ്രഹീതനായ പാത്തിക്കലച്ചൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊരാളാണ്. ഇവിടെയുള്ള എല്ലാ വൈദികരും വളരെയധികം ആത്മബന്ധം സൂക്ഷിക്കുന്ന വൈദികരോടും ഈ ഇടവകയുടെ ട്രസ്റ്റിമാരോടും ഇതിന്